തീരുമാനമായി. എന്റെ ചോദ്യം ഇതാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്തും ഇതുപോലെ ലോകം നിയന്ത്രിച്ചിരുന്ന ആളുകൾ ഉണ്ടായിരുന്നല്ലോ, ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. കാരണം പ്രമാണത്തിലില്ലാത്തതൊന്നും അഹ്ലുസുന്നത്ത് വൽ ജമാഅ പറയില്ലല്ലോ. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് ഇതുപോലെ ലോകം നിയന്ത്രിച്ചിരുന്ന സി എം മടവൂരിനെ പോലുള്ള ആ വ്യക്തി ആരായിരുന്നു എന്നാണ് എന്റെ ചോദ്യം.
മുദബ്ബിറുൽ ആലം എന്നതാണ് എന്താണ്? ആലം എന്ന് പറഞ്ഞാൽ ലോകം എന്ന് നമ്മൾ സാധാരണ അർത്ഥം പറയും. ആലം എന്ന് പറഞ്ഞാൽ മാ സിവൽ ബാരി, അല്ലാഹു ജല്ല വഅല അല്ലാത്തതെല്ലാം ആലമാണ്. അതാണ് ആലം. അള്ളാഹു അല്ലാത്ത എല്ലാ കാര്യങ്ങളും ആലം എന്നതിൽപ്പെട്ടതാണ്. അപ്പോ ഈ അണ്ടകടാഹത്തെ മുഴുവനും അള്ളാഹു അല്ലാത്ത മറ്റുള്ള മുഴുവൻ സൃഷ്ടികളെയും ചരാചരങ്ങളെയും ആ സൃഷ്ടിച്ച് അതിനെ നിയന്ത്രിച്ച് ആനൻ ഫ ആനൻ ഓരോ ഓരോ നിമിഷത്തിലും അതിനെ നിയന്ത്രിച്ച് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുക എന്ന ആ കർമ്മം ചെയ്യുന്നവൻ അല്ലാഹു ജല്ല വഅല മാത്രമാണ്. അത് അള്ളാഹുവിന്റെ സവിശേഷതകളിൽപ്പെട്ടതാണ്. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അടിസ്ഥാന തത്വമാണ്. ഇമാം സഅദുദ്ദീൻ തഫ്താസാനി തന്റെ ശറഹുൽ മഖാസിദ് എന്ന ഗ്രന്ഥത്തിൽ അത് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള കാര്യവുമാണ്. അതിലാർക്കും തർക്കമില്ല. അതേ അവസരത്തിൽ ആലമിൽ പല വസ്തുക്കളുമുണ്ട്, പലതുമുണ്ട്. അതിന്റെ പലതിന്റെയും നിയന്ത്രണം പലർക്കുമാണ്. ഈ സ്റ്റേജിന്റെ നിയന്ത്രണം, ഒരു ഉദാഹരണം, ഈ സ്റ്റേജും ഇവിടെയുള്ള ഈ പരിപാടിയുടെ നിയന്ത്രണം ഇവിടുത്തെ അധ്യക്ഷൻ സയ്യിദ് ബാപ്പുത്തങ്ങളുടെ കയ്യിലാണെന്ന് നമ്മൾ പറഞ്ഞാൽ അതിന് അതിൻ്റെതായ ഒരു അർത്ഥമുണ്ട്. അതുപോലെ നിങ്ങൾ ചോദിക്കുന്ന നിങ്ങളുടെ വീട്ടിന്റെ അവിടുത്തെ തെദ്ബീറും അവിടുത്തെ നിയന്ത്രണവും ഒരുപക്ഷെ നിങ്ങളെ വീട് കയ്യിൽ, നിങ്ങളുടെ അരികിലായിരിക്കും, നിങ്ങളെ കയ്യിലായിരിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങളുടെ നിയന്ത്രണവും ഓരോരുത്തരുടേതാണ്. കേരളത്തിന്റെ നിയന്ത്രണം നമ്മൾ പറയും ഇവിടുത്തെ മുഖ്യമന്ത്രിയുടേതാണ്. ഇന്ത്യയുടെ നിയന്ത്രണം ഇവിടുത്തെ പ്രധാനമന്ത്രിയുടെ കയ്യിലാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ എല്ലാവരും പറയാറുണ്ട്. അതിനും നമ്മൾ നിയന്ത്രണം തെദ്ബീർ എന്ന് തന്നെയാണ് മലയാളത്തിൽ പറയുക. അത് ഭൗതികമായ കാര്യങ്ങളിലാണെങ്കിൽ ഔലിയാക്കളായ ആളുകൾ, ആ ഔലിയാക്കളിലും മലായിക്കത്തുകളിലും അള്ളാഹു നിശ്ചയിച്ചതു പ്രകാരം ഇങ്ങനെ നിയന്ത്രണം പല കാര്യങ്ങളിലും നിയന്ത്രണം ചെയ്തുകൊണ്ടിരിക്കുന്ന, നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഉണ്ട്. ഇതൊന്നും അള്ളാഹുവാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്നതിന് ഒരിക്കലും എതിരല്ല. അത് തൗഹീദിന് വിരുദ്ധമാവുകയും ഇല്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഔലിയാക്കന്മാർക്ക് ചില കാര്യങ്ങളിൽ നിയന്ത്രിക്കാനും ആലമിലുള്ള വസ്തുക്കളെ നിയന്ത്രിക്കാനും ഒക്കെ അവർക്ക് കഴിയുമോ? കഴിയും. അത് അള്ളാഹു നൽകുമോ? നൽകും. പരിശുദ്ധ ഖുർആനിൽ തന്നെ അതിലേക്ക് സൂചന നൽകിയിട്ടുണ്ട്. ഫൽ മുദബ്ബിറാത്തി അംറാ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവരെ തന്നെയാണ് സത്യം.
ഇത് ഖുർആനിൽ അല്ലാഹു ജല്ല വഅല നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഈ അർത്ഥത്തിൽ ഔലിയാക്കൾക്ക് തദ്ബീറുണ്ട്, മലക്കുകൾക്ക് തദ്ബീറുണ്ട്. അതുണ്ട് എന്ന് മാത്രമല്ല, ഇബ്നു തൈമിയ്യയുടെ ഫതാവയിൽ ഇബ്നു തൈമിയ്യ വരെ പറഞ്ഞിട്ടുണ്ട്. എന്തിനധികം കെ എം മൗലവിയുടെ അൽവിലായത്തു വൽ കറാമ എന്ന ഗ്രന്ഥം എന്റെ കൈവശമുണ്ട്. ആ രൂപത്തിലുള്ള ഒരുപാട് ഉദ്ധരണികൾ മുജാഹിദുകളുടെ പ്രസിദ്ധീകരണത്തിലും നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം ഇവിടെ വളരെ ക്ലിയറാണ്, ഒരു തകരാറുമില്ല. വെറുതെ ബിദ്അത്തുകാർ അബദ്ധത്തിൽപ്പെട്ട് ആരോ എന്തോ പറഞ്ഞതിന്റെ പേരിൽ അവർ അത് അഹ്ലുസുന്നത്തിന്റെ വൽ ജമാഅത്തിന്റെ പ്രവർത്തകരുടെ മുകളിൽ അല്ലെങ്കിൽ പ്രവർത്തകർക്ക് നേരെ, സുന്നത്ത് ജമാഅത്തിന് നേരെ അവര് അനാവശ്യമായ ആരോപണങ്ങൾ നടത്തുകയാണ് ചെയ്യുന്നത്. ഈ ലോകം, ഈ ആലമെന്ന് പറയുന്ന അല്ലാഹു അല്ലാത്ത എല്ലാ വസ്തുക്കളെയും ഓരോ നിമിഷത്തിലും നിയന്ത്രിച്ച് നിയന്ത്രിച്ചുകൊണ്ട് അല്ലാഹു ജല്ല വഅല ഓരോ നിമിഷത്തിലും നമ്മളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു എന്ന വിശുദ്ധ ഇസ്ലാമിന്റെ ഈ വിശ്വാസത്തിന് എതിരല്ല നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊന്നും എന്ന കാര്യവും കൂടി നിങ്ങൾ മനസ്സിലാക്കണം.